കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദു എന്ന വീട്ടമ്മയുടെ സംസ്കാര ചടങ്ങുകൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് കഴിഞ്ഞത്. അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അനാസ്ഥ കൊണ്ട് ഒരു വീട്ടമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെതിരെയുള്ള വലിയ പ്രതിഷേധം കേരളത്തിലെമ്പാടും അലയടിക്കുന്ന മണിക്കൂറിലാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നു എന്ന വാർത്തയും വരുന്നത്. ഈ രണ്ട് വാർത്തകളുടെ ഒരു വൈരുദ്ധ്യം സത്യത്തിൽ ഈ വാർത്തകൾ യാദൃച്ഛികമാണോ എന്നറിയില്ല. മുഖ്യമന്ത്രി pinarayivijayan അമേരിക്കയിലേക്ക് വീണ്ടും ചികിത്സയ്ക്ക് പോകുന്നു എന്ന വാർത്ത ചാനലുകൾ ഫ്ലാഷ് ആയിട്ടും ബ്രേക്കിംഗ് ആയിട്ടും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് അവിടെ ഒരു ഹതഭാഗ്യയായ സ്ത്രീ, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നും അവരുടെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നതിന്റെ ഒക്കെ വാർത്തകൾ അതേസമയം തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വല്ലാത്തൊരു വൈരുദ്ധ്യമായി തോന്നുന്നു. ഇപ്പൊ ഈ സംഭവത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം, 2 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു, ഷാഫി പറമ്പിൽ MP Kozhikode medical കോളേജിന് മുൻപിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ, ഒരു പ്രതിഷേധ പരിപാടിയിൽ ഒരു പ്രവചന സ്വഭാവത്തോടെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന് ആകെ ഉള്ളത് PR addiction മാത്രമാണ് എന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ആ പോസ്റ്റൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഷാഫി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
UDFന്റെ രാഷ്ട്രീയ ആരോപണമായിട്ട് കാണണ്ട. ഇതിവിടുത്തെ പൊതുജനങ്ങളുടെയോ രോഗികളുടെയോ ഒരവസ്ഥ മാത്രമായിട്ട് നിങ്ങൾ കാണണ്ട. ഒരു കറകളഞ്ഞ സഖാവിന് പോലും ന്യായീകരിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ തകർച്ചയാണ് ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഗതികേടായിരുന്നു ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരായിട്ടുള്ള ഗവൺമെന്റിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടായ നിരാശയിൽ നിന്നാണ് ആ പോസ്റ്റ് പിൻവലിച്ച് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ അവസാനം പറയുന്ന വാചകം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന്. ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ മെഡിക്കൽ കോളേജിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് രോഗിയോട് നീതി ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്ന തോന്നലും ആത്മനിന്ദയും ഉള്ളിലുണ്ടായിട്ടും അതിന്റെ ഒരു ലെവലേശം പോലും മനസ്സിൽ തോന്നാത്ത ഭരണാധികാരി pinarayivijayan ഭരിച്ചിട്ട് എന്താ കാര്യമെന്ന് അവനവനോട് ചോദിക്കാൻ ഇവർ തയ്യാറാവണം. ആ ഡോക്ടർക്ക് തോന്നിയ ആത്മനിന്ദയുടെ കുറച്ചെങ്കിലും കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് തോന്നണം. ഒരു യൂറോളജി ഹെഡിന് അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം എന്ന് മാത്രമല്ല, ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വകുപ്പിൽ ഭരിച്ചിട്ട് എന്താ കാര്യം എന്ന് ആരോഗ്യമന്ത്രിക്ക് തോന്നണ്ടേ, മുഖ്യമന്ത്രിക്ക് തോന്നണ്ടേ? അതൊന്നുമില്ല. അവരെ പിടികൂടിയിരിക്കുന്ന മാറാ രോഗം PR അഡിക്ഷനാണ്. ഇത് ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ലോബിയുമായിട്ടുള്ള ലെയ്സണാണ്.
ഇന്നിപ്പോ VD Satheesan പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നുണ്ട്, ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണ് എന്ന നിലയിൽ, ഇവിടെ ഒരു സർക്കാർ തന്നെ ഉണ്ടോ എന്ന് സംശയമുണ്ട് എന്ന നിലയിലൊക്കെ.
ആരോഗ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യയല്ല. അവർ ഈ ആരോഗ്യ കേരളത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ആരോഗ്യ കേരളത്തെ അവർ വെന്റിലേറ്ററിലാക്കി. അവരുടെ PR propaganda മാത്രമാണ് ഉള്ളത്. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഇത് തന്നെയാണ് സ്ഥിതി. അവർക്ക് ഓരോരുത്തർ പറയുന്നത് PR agency പറയുന്നത് ഏറ്റു പറയുക എന്നതിനപ്പുറം ഒരു ഗവേണൻസ് എന്ന് പറയുന്നതില്ല. ഞാൻ എപ്പോഴും പറയും, ഒരു സർക്കാരില്ലായ്മ.
ഈ പ്രതികരണങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു പ്രതികരണമാണ്. അദ്ദേഹം ഒരു വല്ലാത്ത ട്രോളാണ് മന്ത്രി വീണ ജോർജിനെതിരെ അടിച്ചത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പൊ നമ്മള് മുഖ്യമന്ത്രിയുടെ ആരോഗ്യം ഏറെ പ്രധാനമാണ്, സംശയമൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാനുള്ള അവകാശമില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും കേരളത്തിലെ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വരുന്ന സാധാരണക്കാരായ നിർധനരായ രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും കിടക്കാനൊരു പായ പോലുമില്ലാതെ ഈ കൊടുമഴയത്തൊക്കെ മൂടി പുതയ്ക്കാനൊരു പുതപ്പ് പോലുമില്ലാതെ കേരളത്തിന്റെ സർക്കാർ സംവിധാനങ്ങളിൽ, സർക്കാർ ആശുപത്രികളിൽ, ആശുപത്രി വരാന്തകളിലൊക്കെ ചുരുണ്ടുകൂടി കഴിയുന്നു എന്നുള്ള വാർത്തകൾ കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോ pinarayivijayan അമേരിക്കയിലേക്ക് പോകുമ്പോൾ എങ്കിൽ പിന്നെ കേരളത്തിലുള്ള എല്ലാവരെയും കൂടെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ, ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല. ഓരോരുത്തരുടെയും സാമ്പത്തിക നിലവാരവും ഭദ്രതയും അതിന്റെ ചുറ്റുപാടുകളും ഒക്കെ വെച്ചിട്ടാണ് അവർക്ക് ആ തരത്തിൽ ഉള്ള ആളുകൾക്കൊക്കെ, വലിയ വലിയ വ്യവസായികൾക്കോ വലിയ രാഷ്ട്രീയക്കാർക്കോ സിനിമക്കാർക്കോ ഒക്കെ അങ്ങനെയുള്ള ഇപ്പൊ ഇന്ത്യയിലെ തന്നെ വലിയ ആശുപത്രികളിലോ അമേരിക്ക അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലെ വലിയ സംവിധാനങ്ങളൊക്കെ ആശ്രയിക്കാൻ അവർക്കൊക്കെ പറ്റൂ. അതിലൊന്നും വലിയ തെറ്റുണ്ടെന്ന് പറയുകയല്ല. പക്ഷേ ഈ കേരളത്തിന്റെ ആരോഗ്യ രംഗം, പൊതുജനാരോഗ്യം ഈ നിലയ്ക്ക് താറുമാറായതിനെ കുറിച്ച് ഒരിക്കൽ കേംബ്രിഡ്ജ് മേയറായ ബൈജു തീട്ടാലയോട്, അദ്ദേഹം മലയാളിയാണ്, കേംബ്രിഡ്ജ് മേയറാണ് ബൈജു തീട്ടാല, അദ്ദേഹത്തോട് ഒരിക്കൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം കിട്ടിയപ്പോൾ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മ വരികയാണ്. അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പൊതുജനാരോഗ്യം മെച്ചപ്പെടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, അത് മന്ത്രിമാരാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, MP-മാരാകട്ടെ, MLA-മാരാകട്ടെ, ഇങ്ങനെ എല്ലാ ജനപ്രതിനിധികളും കൃത്യമായും അവരുടെ ചികിത്സ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മാത്രമേ അവർക്ക് ചികിത്സ തേടാൻ കഴിയൂ എന്ന് അങ്ങനെ ഒരു വ്യവസ്ഥ നിലവിൽ വന്നാൽ മാത്രമേ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം, സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ സർക്കാർ തലത്തിലുള്ള ആരോഗ്യ മേഖലയ്ക്ക് ഒരു ഉന്നതി ഉണ്ടാകൂ, ഉയർച്ച ഉണ്ടാകൂ എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. സത്യമാണ്. കാരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കൊന്നും ഇതിൽ വലിയ താല്പര്യം ഉണ്ടാകേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അതുപോലെ വലിയ പാർട്ടി പദവികളിലിരിക്കുന്നവർക്കോ വലിയ ബിസിനസ്സുകാർക്കോ അല്ലെങ്കിൽ അത്തരം സെലിബ്രിറ്റികൾക്കൊന്നും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം പോലുമില്ല. പക്ഷെ സാധാരണക്കാരാണ് ഇത്തരത്തിൽ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം അടക്കം നമ്മുടെ സർക്കാർ ആശുപത്രികൾ അടക്കം തകർന്നു പോകുമ്പോൾ വല്ലാതെ അങ്ങ് വിഷമിച്ചു പോകുന്നതോ വല്ലാതെ അതിന്റെ എല്ലാ വേദനകളും എല്ലാ ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ സാധാരണ മനുഷ്യരാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ എത്ര പേര് എത്ര ജനങ്ങൾ കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എത്ര പേർക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്നൊന്നും അറിയില്ല. നമ്മൾ പൊതുവെ ഈ മറവി നമുക്കൊരു അനുഗ്രഹമാണെന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും മറക്കാനാണ് നമുക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എത്ര ദിവസം എത്ര മണിക്കൂർ വാർത്തകളിൽ നിലനിൽക്കുമെന്ന് പോലും അറിയില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ഒരു വലിയ, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമൂഹത്തോട് ചെയ്യുന്ന വലിയ കുറ്റകൃത്യം കൂടിയാണെന്ന് തോന്നിപ്പോവുകയാണ്. ഇപ്പൊ വീണ ജോർജിന് ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാക്കൾ മാത്രമല്ല പറയുന്നത്, അവരുടെ പാർട്ടിയിലെ തന്നെ വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. പത്തനംതിട്ട ജില്ലയിലുള്ള CPM-ന്റെ ഏരിയ കമ്മിറ്റി മെമ്പറും ലോക്കൽ കമ്മിറ്റി അംഗവും ഒക്കെയാണ് പറയുന്നത് വീണ ജോർജിന് ഒരു മന്ത്രിയായിരിക്കാൻ പോയിട്ട് ഒരു MLA ആയിരിക്കാൻ പോലുമുള്ള യോഗ്യതയില്ലെന്ന്. അതൊരു അവരുടെ രാഷ്ട്രീയ അന്തർ സംഘർഷങ്ങളോ അതുമായി ബന്ധപ്പെട്ട ടർബുലൻസുകളൊക്കെ ആയിരിക്കാം അത്തരം കാര്യങ്ങൾ. അത് അങ്ങനെ സ്വാഭാവികമായിട്ടും പല രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ അത് സംഭവിക്കാറുണ്ട്. ഇതിനു മുമ്പും അത്തരത്തിലൊക്കെയുള്ള ഒരേ ചേരിയിൽ നിന്ന് തന്നെയുള്ള പ്രതിഷേധ ശബ്ദങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇത് ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ജനപ്രതിനിധികൾ എന്ന നിലയിൽ പുലർത്തുന്നില്ല എന്ന് ആരോഗ്യമന്ത്രി ഏറ്റവും ഒടുവിലത്തെ സംഭവത്തിലും തെളിയിച്ചു. അവർ പറയുന്നത് അവിടെ അടഞ്ഞു കിടക്കുന്ന കെട്ടിടമാണ്, ഭാഗ്യത്തിന് പൂട്ടിക്കിടന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതാണ് ഇടിഞ്ഞു പോയത് എന്നുള്ള നിലയിലാണ് പ്രതികരണം. മുഖ്യമന്ത്രി കോട്ടയത്തുണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ ആ സംഭവ സ്ഥലത്തേക്കൊന്നും പോകുന്ന പോലുമില്ല. ഇതുവരെ ആ സംസ്കാര ചടങ്ങ്, ആ വീട്ടിലെ ആ സ്ത്രീയുടെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞ് ഇത്രയും സമയമായിട്ടും CPM-ന്റെ ഒരു നേതാവ് പോലും അവിടെ ചെന്നിട്ടില്ല എന്ന് ആ സ്ത്രീയുടെ ഭർത്താവ്, ബിന്ദുവിന്റെ ഭർത്താവ് നിറകണ്ണുകളോടെ മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇതൊക്കെയാണ് സാധാരണക്കാരൻ, അവന് ഒരു നിലയ്ക്കും ജീവിക്കാൻ പറ്റാത്ത വണ്ണമുള്ള സാഹചര്യം എങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു എന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെയാണ് ഈ കുഞ്ഞാലിക്കുട്ടി നേരത്തെ പറഞ്ഞ പോലെ PK Kunhalikutty ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നിയത്. അദ്ദേഹം പറയുകയാണ്, ഈ ഷോ റൺ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പരിപാടി നിർത്തി പോകണമെന്നാണ് വീണ ജോർജിനോട് പറഞ്ഞത്. veenageorge ഒരു ജേർണലിസ്റ്റ് ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം അതും കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് ഈ ഷോ എന്നൊരു പ്രയോഗം നടത്തിയത്. ഷോ റൺ ചെയ്യുക. കുറച്ച് മുമ്പൊക്കെയുള്ള കാലത്തായിരുന്നെങ്കിൽ നമ്മൾ വാർത്താ അവതരണം, ന്യൂസ് ആങ്കറിംഗ് അല്ലെങ്കിൽ ഡിബേറ്റ്, അങ്ങനെയൊക്കെയുള്ള ചർച്ച നയിക്കലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാം ഷോയാണ്, ന്യൂസ് ഷോകളാണ്. അപ്പൊ അങ്ങനെ ന്യൂസ് ഷോ റൺ ചെയ്യുന്നവരായിട്ട് മാധ്യമപ്രവർത്തകർ മാറിയ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഈ ഷോ റൺ ചെയ്യാൻ പറ്റില്ലെങ്കിൽ veenageorge ഈ പരിപാടി നിർത്തി പോകുന്നതായിരിക്കും നല്ലത്, മന്ത്രി രാജിവെച്ച് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ന് വന്ന രാഷ്ട്രീയ പ്രതികരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരു പ്രതികരണമാണ്. അതിനൊരു ട്രോളിന്റെ സ്വഭാവം കൂടിയുണ്ടെന്ന് തോന്നുന്നു.
ഈ ഷോ റൺ ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ ആരോഗ്യമന്ത്രി രാജിവെച്ച് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ആരോഗ്യ വകുപ്പ് വാസ്തവത്തിൽ കേരളത്തെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മൾ പതിറ്റാണ്ടുകളായി നേടിയ നേട്ടത്തിൽ നിന്ന് പിറകോട്ട് കൊണ്ടുപോവുകയാണ്. സ്റ്റേറ്റ് ഇപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് റിവേഴ്സ് ഗിയറിലാണ്. ഈ ഷോ റൺ ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ ആരോഗ്യമന്ത്രി രാജിവെച്ച് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം.
ഈ സംഭവം നടന്ന സ്ഥലത്തൊരു തെരച്ചിൽ നടക്കുന്നത് പോലും ചാണ്ടി ഉമ്മൻ MLA-യുടെ നേതൃത്വത്തിൽ അവിടെ വലിയ ജനരോഷമൊക്കെ ഉയർന്നതിന് ശേഷമാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. 2.5 മണിക്കൂർ നേരം ഒരു സ്ഥലത്ത് ഇങ്ങനെ തകർന്നു പോയൊരു കെട്ടിടത്തിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പോലും ആരുമില്ല. അത് മന്ത്രിമാരൊക്കെ സംഭവ സ്ഥലത്ത് എത്തിയൊരിടത്താണ്. അപ്പൊ അങ്ങനെയൊക്കെ സാധാരണക്കാരന്റെ ജീവൻ ഒരു വിലയും കൽപ്പിക്കാത്ത തരത്തിലുള്ള ഒരു പോക്ക്, അത് എന്തും ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം അതാണ് പറഞ്ഞത്. എന്തെങ്കിലും വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരോട് ഇവർക്ക് വല്ലാത്ത വെറുപ്പാണ്, അല്ലെങ്കിൽ വല്ലാത്ത വിദ്വേഷമാണ്. വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഇപ്പോ ഹാരിസ് ചിറക്കലിനെ പോലൊരു ഡോക്ടർ ആരോഗ്യരംഗത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ വകുപ്പിനെ കുറിച്ച് ഒക്കെയുള്ള വലിയ പരാതികൾ പറഞ്ഞുകൊണ്ട് ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുന്ന സമയത്ത് പോലും അത്തരക്കാരെ പോലും ആക്രമിക്കാനും ഇതിനോടെല്ലാം ഒരുതരം അസഹിഷ്ണുത നിറഞ്ഞ ഒരു സമീപനം പുലർത്താനും ഞങ്ങൾ ഇതെല്ലാം തികഞ്ഞു വിടിരിക്കുന്നവരാണ്, ഞങ്ങൾക്കൊരു പിഴവും സംഭവിക്കില്ല എന്നൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമുണ്ട്. ഷാഫി പറമ്പിൽ ഉപയോഗിച്ച കറക്റ്റ് വാക്കാണത്. ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. അതായത് ഞങ്ങൾ ജനവിധിയുടെ മാൻഡേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഭരിക്കുന്നത്, ഞങ്ങൾക്കറിയാം ഇവിടെ ഭരിക്കാൻ, ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തൃപ്തനാണെന്നൊക്കെയുള്ള നിലയിൽ അത് നിരന്തരമായി ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് PR addiction എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞതും കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ പറഞ്ഞതും അത് തന്നെയാണ്. ഒരു PR addiction കൊണ്ട് ഇങ്ങനെ ഒരു ഭ്രമാത്മക ലോകത്ത് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ദന്തഗോപുരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഭരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരായിട്ട് നമ്മുടെ സർക്കാർ മാറുന്നു. പ്രത്യേകിച്ച് ആരോഗ്യ മേഖല അത് വല്ലാതെ അതിന്റെ അവസ്ഥ ദയനീയമായിരിക്കുന്നുവെന്ന് CPM നേതാക്കൾ തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യത്തിലെങ്കിലും കേരളത്തിലെ ഈ CPM-ന്റെ നേതാക്കൾക്ക്, കേരളത്തിലെ വകുപ്പ് മന്ത്രിമാർക്ക്, കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക്, കേരളത്തിലെ മുഖ്യമന്ത്രിക്കൊക്കെ ഒരല്പം വിവേകമോ സമയോചിതമായി ഇടപെടാനുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും എന്ന് വെറുതെ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ PK Kunhalikutty പറഞ്ഞത് തന്നെയാണ് അതിന്റെ കറക്റ്റ് കാര്യം. ഷോ റൺ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ ഈ ഷോയ്ക്ക് യോഗ്യയോ അല്ലെങ്കിൽ യോഗ്യനോ അല്ല എന്ന് പൊതുജനങ്ങൾക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങൾ ആ ഷോ നിർത്തുന്നതാണ് നല്ലത്. നിങ്ങൾ ഷോ റൺ ചെയ്യുന്നതിൽ പിന്നെ യാതൊരു അർത്ഥവുമില്ല. ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ ഭരിച്ചിട്ട് പിന്നെ എന്താണ് കാര്യം?